ലോകം മുഴുവൻ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ പശ്ചിമ ബംഗാളിലെ നദിയ ജില്ലയിലെ ഷിബ്നിബാസ് ഗ്രാമം ഓഗസ്റ്റ് 18-നാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഇതിന് കാരണം ഭൂപടത്തിൽ നദിയ ജില്ല പാകിസ്ഥാന് വിട്ടുകൊടുക്കുന്ന രീതിയിൽ വരച്ച ഒരു കാർട്ടോഗ്രാഫിക് പിശകാണ്. ഈ അനീതിക്കെതിരെ നദിയ ജില്ലക്കാർ 2 ദിവസം ബന്ദ് നടത്തി. നാദിയയിലെ രാജകുടുംബം ഉൾപ്പെടെയുള്ളവർ ബ്രിട്ടീഷ് സർക്കാരിനെതിരെ പ്രതിഷേധിച്ചു. പിന്നീട് മഹാരാജാവ് മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ കണ്ട് റാഡ്ക്ലിഫിനോട് പുനഃപരിശോധന നടത്താൻ ആവശ്യപ്പെട്ടു. റാഡ്ക്ലിഫ് തനിക്ക് അബദ്ധം പറ്റിയതാണെന്ന് പ്രഖ്യാപിച്ച് നദിയ ജില്ലയിലെ കൃഷ്ണനഗർ, റാണാഘട്ട് സബ് ഡിവിഷനുകൾ ഇന്ത്യയിൽ ഉൾപ്പെടുത്തി. ഇതോടെ ഓഗസ്റ്റ് 18-ന് നദിയയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഷിബ്നിവാസ് ഗ്രാമത്തിൽ ഓഗസ്റ്റ് 18 സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ പ്രധാന ചടങ്ങ് നടക്കാറുള്ളത്. തലമുറകളായി ഈ ചടങ്ങ് നടക്കുന്നുവെന്ന് വിപ്ലവകാരിയായ പ്രമനാഥ് സുകുലിന്റെ കൊച്ചുമകൻ അഞ്ജൻ സുകുൽ പറയുന്നു. നാദിയ മാത്രമല്ല, പശ്ചിമ ബംഗാൾ നോർത്ത് 24 പർഗാന ജില്ലയിലെ ബോങ്കോൺ പ്രദേശത്തെ ചില ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി ഗ്രാമങ്ങളും ഓഗസ്റ്റ് 18-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നുണ്ട്. ഒരു കാർട്ടോഗ്രാഫിക് പിശകും അതിനെതിരായ ജനങ്ങളുടെ പോരാട്ടവും ചേർന്ന് ഒരു അപൂർവ ചരിത്രം സൃഷ്ടിച്ചു. നദിയ ജില്ലയുടെ സ്വാതന്ത്ര്യദിനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു പ്രത്യേക അധ്യായമാണ്. കാർട്ടോഗ്രാഫിക് പിശക് എന്നത് ഭൂപട നിർമ്മാണത്തിലെ ഒരു തെറ്റാണ്. ഒരു പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, അതിർത്തികൾ അല്ലെങ്കിൽ മറ്റ് ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്നിവ വ്യക്തമാക്കുന്ന ഭൂപടങ്ങളിൽ ഇത്തരം തെറ്റുകൾ സംഭവിക്കാം. നദിയ ജില്ലയിലെ സംഭവത്തിൽ എന്ത് പിശകുണ്ടായി? നദിയ ജില്ലയുടെ കാര്യത്തിൽ ഭൂപടം തയ്യാറാക്കിയ വ്യക്തി അതിർത്തിരേഖ വരയ്ക്കുന്നതിൽ ഒരു തെറ്റുവരുത്തി. ഇതുമൂലം നദിയ ജില്ല പാകിസ്ഥാന്റെ ഭാഗമായി തെറ്റായി ചിത്രീകരിക്കപ്പെട്ടു. ഈ പിശകാണ് പിന്നീട് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായത്.